വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഞാറ്റുവേലയോടനുബന്ധിച്ചുള്ള കർഷക സഭ വാരപ്പെട്ടി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഞാറ്റുവേലയോടനുബന്ധിച്ചുള്ള കർഷക സഭ കഴിഞ്ഞ ദിവസം വാരപ്പെട്ടി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
അവരെ കർഷകരെ സംബന്ധിച്ചിടത്തോളം വിളവെടുപ്പ് സമയത്ത് പലതും വിലക്കുറഞ്ഞു പോവുകയും അല്ലെങ്കിൽ കാലാവസ്ഥ വ്യതിയാനം മൂലം കൃഷി നശിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വലിയ ബുദ്ധിമുട്ടിലൂടെയാണ് കർഷകർ കടന്നു പോകുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് ഏറ്റവും കൂടുതൽ തുക നമുക്ക് വളം കൊടുക്കുന്നതിന് വേണ്ടിയായിട്ട് മാറ്റിവെച്ചിട്ടുള്ളത്. അപ്പൊ അത് നേരത്തെ വളം, എല്ലാവരും പറയും വേനൽക്കാലത്ത് വളം കൊടുക്കുന്നതുകൊണ്ട് പ്രയോജനമില്ല എന്ന് കണ്ടുകൊണ്ട് തന്നെ വാരപ്പെട്ടി ഭരണസമിതി ഒന്നിച്ച് ആലോചിച്ചുകൊണ്ട് അത് നേരത്തെ തന്നെ അതിനുള്ള പദ്ധതി തയ്യാറാക്കി, പദ്ധതി അംഗീകാരം മേടിച്ച്, എനിക്ക് തോന്നുന്നു ജില്ലയിൽ തന്നെ ഏറ്റവും ആദ്യം ഗ്രാമസഭ കൂടി ലിസ്റ്റ് തയ്യാറാക്കി കൃഷി ഓഫീസിനെ ഏൽപ്പിക്കുകയും അതിന്റെ വളം വിതരണം ഇവിടെ കഴിഞ്ഞ ആഴ്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വളത്തിന്റെ കാര്യം അങ്ങനെ ഇരിക്കെ തന്നെ മറ്റ് കർഷകരുമായി സംവദിച്ചുകൊണ്ട്, പല പ്രാവശ്യം കൂടുമ്പോൾ കർഷകരുമായി സംവദിച്ചുകൊണ്ട് ഏതെല്ലാം കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത് എന്ന് ആലോചിച്ച് അവരെ നിർദ്ദേശിച്ച മാതിരിയുള്ള മറ്റ് വിത്തുകളും മറ്റ് വിത്തുൽപ്പന്നങ്ങളും എല്ലാം പുറത്ത് നൽകിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ ഗ്രാമസഭ കൂടുന്നത്.
വികസന standing committee chairman M S Benny അധ്യക്ഷത വഹിച്ചു. കാർഷിക മേഖലയിലെ വിവിധ പദ്ധതികൾ, ഫലവർഗ്ഗ വിളവ്യാപന പദ്ധതികൾ, സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞം, കർഷക രജിസ്ട്രി, ജനകീയാസൂത്രണ പദ്ധതികൾ, ഉൽപാദന ആഫ്രിക്കൻ ഒച്ചിന്റെ നിവാരണം, സംസ്ഥാന കേന്ദ്ര വിള ഇൻഷുറൻസ് പദ്ധതികൾ തുടങ്ങിയ വിവിധ വിഷയങ്ങൾ കൃഷി ഓഫീസർ വിശദീകരിച്ചു. നൂതന ഫലവർഗ്ഗ വിളകളുടെ സാധ്യതകൾ എന്ന വിഷയത്തിൽ ഹോം ഗ്രൗണ്ട് നഴ്സറി പ്രതിനിധികൾ സെമിനാർ നടത്തി. വ്യവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ സാധിക്കുന്ന ഫലവർഗ്ഗ വിളകളും അവയുടെ കൃഷിരീതികളും വിശദമായി അവതരിപ്പിച്ചു. ഇക്കോ ഷോപ്പിന്റെ ആഭിമുഖ്യത്തിൽ പച്ചക്കറി ഫലവർഗ്ഗ തൈകളുടെ വിൽപ്പനയും ക്രമീകരിച്ചിരുന്നു. തിരുവാതിര ഞാറ്റുവേലയുടെ ഭാഗമായി കൊക്കോ, കുരുമുളക് തൈകൾ കർഷകർക്ക് വിതരണം ചെയ്തു. വരും ദിവസങ്ങളിൽ തെങ്ങിൻ തൈ, നേന്ത്രൻ ടിഷ്യൂ വാഴ തൈകൾ എന്നിവയും കർഷകർക്ക് ലഭ്യമാക്കും. വാരപ്പെട്ടി പഞ്ചായത്ത് vice president Bindu Sasi, block vice president Diana Noby, standing committee ചെയർമാൻമാർ ദീപ ഷാജു, സയ്യിദ്, മെമ്പർമാരായ കെ കെ ഹുസൈൻ, ഷജി ബസി, ദിവ്യ സലി, കോഴിപ്പിള്ളി SCB president Hansi Paul, ADC അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. 100-ൽ പരം കർഷകർ പരിപാടിയിൽ പങ്കെടുത്തു. കർഷകർക്കായുള്ള സാമ്പത്തിക സാക്ഷരതാ ക്ലാസ് ദീപ ഷാജു നയിച്ചു. News desk, KCV news.